ഈ പ്ലാവിൻ്റെ മുകളിൽ നമ്മളെ എല്ലാവരും കഴിക്കുന്നതിന് മുന്നേ മൂത്ത ചക്ക പൊട്ടിച്ച് കഴിഞ്ഞിരുന്നു. അപ്പോൾ അതാ രണ്ടാമതും ഉണ്ടാവുന്നുണ്ട്. അതിന് മേലൊക്കെ ഉണ്ടാവാനുള്ളതാണ് കേട്ടോ. ഇതിന് മേലൊക്കെ ഉണ്ടാവാനുള്ള. നമ്മളപ്പുറത്തൊരു പ്ലാവുണ്ട്, അത് നോക്കാം. ഇതാ ഇത് മൂത്തെണ്ണം, പക്ഷെ പൊട്ടിക്കാനായിട്ടില്ല. മൂത്ത നല്ല സ്മെല്ല് വരും, അപ്പോൾ പൊട്ടിക്കാം. ഇടിച്ചക്കടാനുള്ള ഇത് വേറെ ഉണ്ട് അതിൻ്റെ മേലെ. ഇതൊന്നും കാര്യമായിട്ട് വലുതാവൂല. കാര്യമായിട്ട് വലിപ്പമുള്ള ഈ രണ്ടെണ്ണം ഉള്ളൂ. എന്താ വീട്ടുമുറ്റത്ത് രണ്ട് വിയറ്റ്നാം ഏർലി പ്ലാവ് ഉണ്ടെങ്കിൽ വർഷം മുഴുവൻ ചക്ക തിന്നാട്ടാ. വെച്ചോളി എല്ലാവരും ഓരോ പ്ലാവ്.